നമസ്കാരം, ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു ഒരു തിരക്കഥ എഴുതി എന്നുള്ള കാര്യം. അപ്പം വെൽ ഇത് സാധാരണ ആളുകളത് ഓപ്പണായിട്ട് പറയാറില്ല പരസ്യമായിട്ട്, സുഹൃത്തുക്കളോട് ഇതൊക്കെ അല്ലാതെ. ഏതായാലും ഞാൻ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് അതിന്റെ കണ്ടിന്യൂഷൻ ഒന്നും ചെയ്തില്ല. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ what I'm trying to do എന്നും കൂടെ പറയാൻ തോന്നി. എഴുത്തുകാരൻ ഞാൻ ഞാൻ കഥ പറയാനല്ല ശ്രമിക്കുന്നത് എന്നാണ് എൻ്റെ തോന്നല്. വെൽ ഓഫ് കോഴ്സ് അതിൽ കഥയുണ്ട്, ബട്ട് ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ജോണറാണ്. അതായത് ഞാൻ എഴുതാൻ ശ്രമിക്കുന്നത് ജോണറാണ്. ജോണർ എന്ന് പറയുന്നത് ഒരു നറേറ്റീവ് ഫിലോസഫിയാണ്. അത് ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ് ജോണർ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ജോണറുകളുണ്ടാവും. അതിന് അത് ഓരോരുത്തരുടെയും ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടിനെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഓരോരുത്തരും ഓരോ ജോണറുകൾ ഇഷ്ടപ്പെടുന്നത്. ചിലർക്ക് ഡിറ്റക്റ്റീവ് മൂവികളായിരിക്കും ഇഷ്ടം, ചിലർക്ക് ആക്ഷൻ മൂവികളായിരിക്കും ഇഷ്ടം, ചിലർക്ക് സയൻസ് ഫിക്ഷൻ ആയിരിക്കും, ചിലർക്ക് മ്യൂസിക്കലായിരിക്കും, ചിലർക്ക് റൊമാൻസ് ആയിരിക്കും, ചിലർക്ക് ത്രില്ലറുകളും ക്രൈമും ഒക്കെ ആയിരിക്കും, ചിലർക്ക് ഫാൻറ്റസി ഇഷ്ടമായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ. ഇത് it's not just the a type of cinema അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് ഓഫ് വിഷ്വലൈസേഷൻ അല്ല ജോണർ എന്ന് പറയുന്നത്. It's A narrative philosophy. ഇപ്പം ഈ റൊമാൻസ് എന്ന എന്ന ജോണർ പറയുന്നത് മറ്റൊരു വ്യക്തിയെ അല്ലെങ്കിൽ എന്തിനെങ്കിലും സ്നേഹിക്കുന്നതിൽ കൂടെ നമ്മുടെ ജീവിതം എങ്ങനെ കൂടുതൽ മനോഹരമാക്കാം എന്നുള്ളതാണ്. ഇപ്പൊ ഈ റൊമാൻസ് ജോണർ എഴുതുമ്പം we are ex trying to express what we think about life. അത് ക്രൈം എഴുതുമ്പം crime is about the concept of justice. അതായത് നീതി എന്നതിനെക്കുറിച്ച് നമ്മൾ എന്ത് കരുതുന്നു എന്നതിനെക്കുറിച്ചാണ് ജസ്റ്റിസ്. ഇപ്പം നമ്മൾ ഒരു ക്രൈം മൂവി എഴുതുമ്പം നമ്മൾ പറയാൻ ശ്രമിക്കുന്നത് ജസ്റ്റിസിനെ കുറിച്ച് നമ്മുടെ ജീവിത വീക്ഷണമാണ്, നമ്മുടെ ഫിലോസഫിയാണ് പറയാൻ ശ്രമിക്കുന്നത്. Again, you know, if you don't know what story you're trying to say, then you don't have that, you know, ജീവിത വീക്ഷണം, വിഷൻ അല്ലെങ്കിൽ ഫിലോസഫി എന്ന സാധനം അത് രൂപപ്പെട്ടില്ല എന്നാണ് അർത്ഥം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വെൽ അത് ഇതെല്ലാം രൂപപ്പെട്ട് കഴിഞ്ഞിട്ട് എഴുതണമെന്നല്ല, എഴുതി തുടങ്ങുമ്പം എഴുതി പോകുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനനുസരിച്ച് ഒരുപക്ഷെ ഇത് രൂപപ്പെട്ട് വരും. അല്ലെങ്കിൽ ആദ്യം എഴുത്തിലായിരിക്കും വരുന്നത്. എഴുത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളത് അനലൈസ് ചെയ്യുമ്പോഴാണ് ഓക്കെ ഇതാണ് എൻ്റെ ജീവിത വീക്ഷണം എന്ന് നമ്മൾ you know തിരിച്ച് ഇങ്ങനെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഈ പ്രൊഡക്ഷനിലേക്ക് പോകുന്ന സിനിമകൾ, you know nobody is looking for story. ഒരു പത്രത്തിന്റെ പേജ് എടുത്ത് നോക്കി അതിൻ്റെ അകത്തുനിന്ന് പന്ത്രണ്ട് കഥ കിട്ടും. കഥകൾ ഇഷ്ടം പോലെയുണ്ട്. ആളുകൾക്ക് വേണ്ടത് ജോണറാണ്. ജോണറുകൾ എത്ര ഉണ്ട്? ഒരു പതിനാല് പതിനഞ്ചെണ്ണം ഉണ്ട് മെയിനായിട്ട്. ഈ ഈ പതിനാല് പതിനഞ്ച് ജോണറുകളാണ് എല്ലാവർക്കും വേണ്ടത്. തീർച്ചയായിട്ടും you know അതിൽ ഏറ്റവും സമൂഹം അനുസരിച്ച് അതിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വെസ്റ്റേൺ എന്ന് പറയുന്നത് മലയാളത്തിലൊന്നും അത്ര കോമൺ അല്ല. അതേസമയം ആക്ഷനും അല്ലെങ്കിൽ ക്രൈമും ഒക്കെ റിലേറ്റീവ്ലി ഉണ്ട്. അതേസമയം അമേരിക്കൻ സിനിമകളിലേക്ക് വരുമ്പം സയൻസ് ഫിക്ഷൻ കുറച്ചുകൂടി സയൻസ് ഫിക്ഷൻ ഒക്കെ കുറച്ചുകൂടി പോപ്പുലറാണ്. അതല്ലെങ്കിൽ ആക്ഷൻ ഫാൻറ്റസി ഒക്കെ കുറച്ചുകൂടെ പോപ്പുലറാണ്. പിന്നെ വേറൊരു ഇപ്പം റഷ്യയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വേറൊരു ടൈപ്പ് ഓഫ് മൂവികളാണ് പോപ്പുലർ. ഫ്രാൻസിൽ വേറൊരു ടൈപ്പ് ഓഫ് മൂവികളാണ്. ഫ്രാൻസിലൊന്നും വെസ്റ്റേൺ മൂവികൾ വരില്ല. ഈവൻ ഗാങ്സ്റ്റർ മൂവികൾ പോലും ആക്ഷൻ മൂവികൾ ഉണ്ടെന്നല്ലാതെ പ്യുവർ ഗാങ്സ്റ്റർ മൂവികൾ ഫ്രാൻസ് എന്ന് കുറവാണ്. You know it's a life philosophy എന്ന് പറഞ്ഞതിൻ്റെ അത് അതുകൊണ്ടാണ്. Well, as a writer I am trying to write genre. ഇനി ജോണർ കഥകൾക്കൊക്കെ ഒരു പാറ്റേൺ ഉണ്ട്. ഏത് ജോണർ എടുത്താലും ഓരോ കഥകൾക്ക്, ഇപ്പം ഡിറ്റക്റ്റീവ് സ്റ്റോറി എടുത്താൽ ആദ്യം ഒരു കഥയുടെ ഒരു സെറ്റപ്പ് നമ്മളെ അവതരിപ്പിക്കും, പിന്നെ ഒരു കുറ്റകൃത്യം നടക്കും, പിന്നെ കുറ്റകൃത്യത്തിന് വേണ്ടി ഈ അന്വേഷകൻ അല്ലെങ്കിൽ അന്വേഷക മീൻ ഡിറ്റക്റ്റീവ് ഈ ഈ കുറ്റകൃത്യത്തിന്റെ പിന്നിലെ രഹസ്യം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു, കുറ്റവാളിയെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. അവസാനം ഒരു പക്ഷേ അവർ വിജയിക്കും, ഒരു പക്ഷേ അവർ പരാജയപ്പെടും. അങ്ങനെ ഇതാണ് ഫോർമാറ്റ്. പിന്നെ ആക്ഷൻ മൂവികൾക്കൊരു ഫോർമാറ്റ് ഉണ്ട്, റിവെഞ്ച് മൂവികൾക്കൊരു ഫോർമാറ്റ് ഉണ്ട്. ഫോർമാറ്റ് എന്ന് ഉപയോഗിക്കുന്ന ഒരു ഒരു സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഘടനയാണ് അത്. ഈ ഈ ഹൊറർ മൂവികൾക്ക് വേറൊരു ഫോർമാറ്റ് ഉണ്ട്. ഫോർമാറ്റ് ഒരു ഒരു ഘടന. അപ്പം ആ ഘടനയ്ക്കുള്ളിലാണ് നമ്മൾ വേരിയേഷൻസ് ട്രൈ ചെയ്യുന്നത്. ഒന്നുകിൽ കഥ പറയുന്ന ഓർഡർ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്യുക. ഏറ്റവും ഫലപ്രദമായിട്ട് ഇപ്പോൾ ആളുകൾ ചെയ്തു തുടങ്ങുന്നത് ജോണറുകൾ മിക്സ് ചെയ്യാൻ നോക്കുകയാണ്. ഇപ്പോൾ ക്രിസ്റ്റഫർ നോളാൻ ഹൈസ്റ്റ് മൂവി എന്നുള്ള ഒരു ഐഡിയ എടുത്തിട്ട് അത് സയൻസ് ഫിക്ഷനുമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം ഇൻസെപ്ഷൻ ഉണ്ട്. That's an interesting point of mixing genres. അപ്പം ഈ ജോണറുകൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാലുള്ള അഡ്വാൻറ്റേജ്, ഓരോ ജോണറിനും ഇത്ര ഇത്ര പ്രോ പ്ലോട്ട് ബീറ്റുകളുണ്ട്. ഇപ്പം ചിലപ്പം എട്ടോ പത്തോ പന്ത്രണ്ടോ ചിലപ്പോൾ പതി പതിനാറ് അല്ലെങ്കിൽ ചിലപ്പോൾ ഇരുപതൊക്കെ ജോണറിനനുസരിച്ച് വ്യത്യാസം വരും അത്. അപ്പം ഇത്രയും പ്ലോട്ട് ബീറ്റുകളാണ്. അത് ഏത് വിജയിച്ച സിനിമ എടുത്ത് നോക്കിയാലും നമുക്ക് ഈ പ്ലോട്ട് ബീറ്റുകളാണ് കാണാൻ പറ്റുന്നത്. റിപ്പീറ്റ് ചെയ്ത ഉദാഹരണം പറഞ്ഞാൽ ന്യൂഡൽഹി എന്നുള്ള സിനിമ എടുത്ത് റോബിൻസൺ ക്രൂസോയോട്ട് കമ്പയർ ചെയ്യും. You know look at how identical they are in terms of the structuring. ഇനി അതല്ലെങ്കിൽ വേറൊരു പെട്ടെന്ന് അങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല, ഡൈ ഹാർഡ് എന്ന് പറയുന്ന ഒരു ആക്ഷൻ മൂവി എടുക്കുക, വേറൊരു എന്താണ് ആക്ഷൻ വേറൊരു ആക്ഷൻ മൂവി എടുക്കുക, സ്പീഡ് എന്നുള്ള വേറൊരു ആക്ഷൻ മൂവി എടുക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടി ഇതിന്റെ പ്ലോട്ട് ബീറ്റുകൾ എന്തുമാത്രം യോജിച്ചു പോകുന്നുണ്ടെന്ന് നോക്കുക. അതേപോലെ കമ്മിങ് ഓഫ് ഏജ് എന്നുള്ള കൺസെപ്റ്റ്, കമ്മിങ് ഓഫ് ഏജ് എന്നുള്ള ജോണർ, കമ്മിങ് ഓഫ് ഏജ് ഉണ്ട്, മെമ്മോറുണ്ട്. ഇത് രണ്ടും സിബ്ലിംഗ് ജോണേഴ്സ് ആണെന്ന് പറയും. അതായത് ഇത് രണ്ടും തമ്മിൽ പാരലൽസ് ഉണ്ട്. അതുപോലാണ് ഇപ്പം ആക്ഷനും സ്പോർട്സും ഹൈസ്റ്റും ഒക്കെ. ആക്ഷന്റെ സബ് ജോണറുകളാണ് ഹൈസ്റ്റും സ്പോർട്സും റിവെഞ്ചും. അപ്പം ഇത് ആക്ഷന്റെ പ്ലോട്ട് ബീറ്റുകൾ കുറെ എണ്ണം ഈ മൂന്ന് സബ് ജോണറിലും റിപ്പീറ്റ് ചെയ്യും. റൊമാൻസിന് റൊമാൻസ് വേറൊരു ജോണറാണ്. ഇപ്പോൾ ജോണ റൊമാൻസിന് ഇത്ര ഇത്ര പ്ലോട്ട് ബീറ്റുകളുണ്ട്. പ്രേമലു ഒക്കെ നോക്കിയാൽ റൊമാൻസിന്റെ ഫുൾ പ്ലോട്ട് ബീറ്റുകളും കാണാം. ഇതേ പ്ലോട്ട് ബീറ്റുകൾ ഹാരി മെറ്റ് സാലി എടുത്ത് നോക്കിയാൽ അതിൻ്റെ അകത്തും കാണാം. ഇനി അതല്ലെങ്കിൽ ഹൈസ്റ്റ് മൂവികൾ എടുത്ത് നോക്കിയാൽ ഇപ്പോൾ ഓഷ്യൻസ് ഇലവൻ എടുത്ത് നോക്കിയാൽ അതിൽ കുറേ പ്ലോട്ട് ബീറ്റുകളുണ്ട്. ഇതേ പ്ലോട്ട് ബീറ്റുകൾ റോനിൻ എന്നുള്ള മൂവി എടുത്താൽ അതിലും കാണാം. You know അപ്പം ഹൈസ്റ്റ് മൂവി, ഇപ്പം ഈവൻ സ്പോർട്സ് മൂവികളും ഹൈസ്റ്റ് മൂവികളും തമ്മിൽ ഇതേപോലെ നമുക്ക് കമ്പയർ ചെയ്യാം. You know രണ്ടിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പിനെ അസംബിൾ ചെയ്യുന്നു, they have A goal. സ്പോർട്സിലാണെങ്കിൽ കളി ജയിക്കുക എന്നുള്ളതാണ് ഗോള്, ഹൈസ്റ്റിലാണെങ്കിൽ എന്തെങ്കിലും മോഷ്ടിക്കുക എന്നുള്ളതാണ് ഗോള്. എന്നിട്ട് ഇപ്പം you know they obviously have adversaries. സ്പോർട്സിലാണ് adversary എന്നുള്ള സ്ട്രൈറ്റ് ഓൺ അതർ ടീമാണ്, അല്ലെങ്കിൽ സാഹചര്യങ്ങളായിരിക്കും. ഹൈസ്റ്റിലേക്ക് വരുമ്പോൾ എന്താണ് ഈ ബാങ്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രൊട്ടക്ഷനും സേഫ്റ്റിയും അതും ഇതും ഇതൊക്കെയാണ് അതിനുള്ള എന്താണ് ബ്രേക്ക് ചെയ്യേണ്ട ബാരിയേഴ്സ്. ഈ ബാരിയേഴ്സ് ക്രോസ് ചെയ്ത് കഴിഞ്ഞ് മോഷ്ടാക്കളാണെങ്കിൽ അവർ കാശ് എടുക്കും, സ്പോർട്സുകാരാണെങ്കിൽ അവർ ട്രോഫി എടുക്കും. You know it's a same thing if you think about it. അത് ലഗാൻ എന്നുള്ള മൂവി എടുക്കുക, സ്പോർട്സ് മൂവിയാണ്. Seven Samurai action war action മൂവിയാണ്. അപ്പം ഇത് രണ്ടും പ്ലോട്ട് ബീറ്റുകൾ നോക്കുക, ഒരേ ഒരേ സാധനമാണ്. സെവൻ സമുറായി എടുത്തു. പിന്നെ സ്പീൽബർഗിന്റെ വേൾഡ് വാർ ടു മൂവി ഉണ്ടല്ലോ, Saving Private Ryan. Again, you know, if you take uh, the same idea from medieval Japan and bring it to World War Two in France, you get a movie, uh, you know, you get a new movie. ഇത് ഇത് പറയുന്നത് ഒറിജിനാലിറ്റിയെ കുറിച്ചല്ല പറയുന്നത്. This is how philosophy works. അല്ലെങ്കിൽ ഈ നറേറ്റീവ് ഫിലോസഫി ഇതാണ്, ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ കാണാൻ ശ്രമിക്കുന്നത്, നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത് നമുക്കറിയാവുന്ന സംഗതികളാണ്. നാളെ ഒരു ആക്ഷൻ മൂവി കാണാൻ വേണ്ടി ഞാൻ പോകുന്ന ഞാൻ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് കുറെ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഹൊറൈസൺ എന്നുള്ള വെസ്റ്റേൺ മൂവി റിലീസ് ആയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, തിയേറ്ററിൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു, but I don't like you know cinema becoming T V.
ഹൊറൈസൺ എന്നുള്ളത് നാല് പാർട്ട് എല്ലാം കൂടെ പത്ത് മണിക്കൂറൊക്കെയാണ്, which is like a T V series. ആ രീതിയിലേക്ക് സിനിമ പോകുന്നതിനോട് എനിക്ക് പ്രോത്സാഹിപ്പിക്കണമെന്നില്ല. I mean, otherwise I would like to watch it, but again, you know western movie കാണാൻ വേണ്ടി പോവുകയാണെങ്കിൽ I am expecting something you know ഈ എക്സ്പെക്ടേഷൻസ് ഫില്ല് ചെയ്യുമ്പോഴാണ് സിനിമ എനിക്ക് ഇഷ്ടപ്പെടുന്നത്. അതുപോലെയാണ് എല്ലാവർക്കും. പ്രേമലു കാണാൻ പോകുന്നത് റൊമാൻസ് മൂവി കാണാനാണ് പോകുന്നത്. അപ്പം അതിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ ഈ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പ്ലോട്ട് ബീറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം വെൽ, ഇത് മനസ്സിലാക്കുന്നത് മുമ്പ് ആളുകൾ എഴുതിയിട്ടുള്ള സിനിമകൾ കണ്ടിട്ടാണ് ഞാൻ പ്ലോട്ട് ബീറ്റുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നത്. അതായത് പ്രേമലു കണ്ട എനിക്ക് റൊമാൻസിന്റെ പ്ലോട്ട് ബീറ്റുകൾ, അല്ലെങ്കിൽ പ്രേമയുഗം കണ്ടാൽ ഹൊററിന്റെ പ്ലേ പ്ലോട്ട് ബീറ്റുകൾ ഞാൻ നോക്കുന്നത് ഭ്രമയുഗം നോക്കിയിട്ടാണ്. അല്ലെങ്കിൽ പണ്ടത്തെ you know Friday the thirteenth, അല്ലെങ്കിൽ പണ്ടത്തെ you know scary മൂവികൾ, അതൊക്കെ വെച്ചിട്ടാണ് ഹൊററിന്റെ പ്ലോട്ട് ബീറ്റുകൾ, അല്ലെങ്കിൽ അതിലെ മാസ്റ്റർ വർക്കുകൾ, ഡ്രാക്കുള ഫോർ എക്സാമ്പിൾ, ഡ്രാക്കുളയുടെ പ്ലോട്ട് ബീറ്റുകൾ നോക്കുക. അതായത് മേജർ പ്ലോട്ട് മുൻ കഥ മുന്നോട്ട് പോകുമ്പോഴുള്ള മേജർ ജംഗ്ഷൻസ് ആണ് നമ്മൾ പറയുന്നത് പ്ലോട്ട് ബീറ്റുകൾ എന്ന് പറയുന്നത്. വെൽ, ഇതാണ് വെൽ എൻ്റെ കാഴ്ചപ്പാട് ആണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇത് ചില ജോണറുകൾ മിക്സ് ചെയ്യാം, ചിലർ മിക്സിങ് അത്ര എളുപ്പമല്ല. എന്നാലും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അൺയൂഷ്വൽ മിക്സിങ് ആണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് പോപ്പുലർ ആയി പോകും, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മൂവി ആയി പോകും. ഇൻസെപ്ഷനൊക്കെ അങ്ങനത്തെ അൺഎക്സ്പെക്റ്റഡ് ടൈപ്പ് ഓഫ് മിക്സിംഗ് ആണ്. അതായത് ഹൈസ്റ്റ് മൂവിനെ you know science ഫിക്ഷനുമായിട്ട് merge ചെയ്യാൻ എത്ര പേര് ആലോചിച്ചിട്ടുണ്ട്? That's a novelty in the idea. ഇനി എപ്പോഴും സിനിമകൾക്കൊരു സ്ട്രക്ചർ, ഇപ്പം ഞാൻ നേരത്തെ ആക്ട് സ്ട്രക്ചറിനെ പറ്റി പറ്റി നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഈ ഈ ഘടന എനിക്ക് തോന്നുന്നത് ഘടനയെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവുന്നത് എഴുത്തിനെ സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന മൂവി ഒരു രണ്ട് മണിക്കൂർ മൂവിയാണെന്നുണ്ടെങ്കിൽ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് മനസ്സിലാക്കുക. ഞാൻ മാസ്റ്റർ ക്ലാസ് എടുത്ത് കുറച്ച് ഇതുപോലത്തെ മൂവികൾ, I mean movie related ടോക്കുകളൊക്കെ കേട്ടപ്പം അതിൽ റോൺ ഹോവാർഡ് പറയുന്നത് ആക്ടുകളായിട്ടല്ല അയാൾ കൺസീവ് ചെയ്യുന്നത്, മറിച്ച് ടെൻ മിനിറ്റ് ടെൻ മിനിറ്റ് സീക്വൻസുകളായിട്ടാണ്. ഹിച്ച് ഹിച്ച്കോക്ക് അല്ല, സ്പീൽബർഗും അങ്ങനെയാണ് ചെയ്യുന്നത്. സ്പീൽബർഗിന്റെ സിനിമ എടുത്താൽ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് നീളമുള്ള സീക്വൻസുകളാണ് സ്പീൽബർഗ് ക്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പം you know that keeps the you know നമുക്ക് പത്ത് മിനിറ്റ് നേരം അറ്റൻഷൻ നിലനിർത്തിയാൽ മതി. അപ്പോഴേക്കും വേറൊരു സെനാരിയോ വന്നു, സിറ്റുവേഷൻ വന്നു, കഥ മുന്നോട്ട് മൂവ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ അങ്ങനെയാണ് പ്രേക്ഷകരെ എൻഗേജിങ് ആക്കി നിർത്തുന്നത് ഓരോ ആളുകളും. അവരുടെ മെത്തേഡാണ് അവർ പറയുന്നത്. നമ്മളിത് ഫോളോ ചെയ്യണമെന്നല്ല, നമ്മൾ നോക്കുന്നത് ആളുകൾക്ക് you know ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ വിജയിക്കുന്നത് എങ്ങനെ, എന്താണ് വിജയിക്കുന്നത്, വിജയിക്കുന്നത് വെച്ചാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏത് ടൈപ്പ് മൂവികളാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്നാണല്ലോ നോക്കുന്നത്. ഇനി വേറൊരു ഐഡിയയിലേക്ക് വന്നാൽ character character again you know it's a complicated. അതിന് പ്രത്യേകിച്ച് റൂള് അങ്ങനെ ഫോളോ ചെയ്ത് എഴുതണമെന്നല്ല എൻ്റെ ഐഡിയ. ഞാനൊരു പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്തിട്ട് അതിൽ നിന്ന് തുടങ്ങുവാണ്. പിന്നെ അതിന് റീസണിങ് കണ്ടുപിടിക്കുവാണ്. അതിനെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പ്ലോട്ട് എലമെന്റ്സ് കണ്ടുപിടിക്കുക. അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അത് പോൾ ഷ്രൈഡറുടെ ഒരു ലെക്ചറിൽ പുള്ളി പറഞ്ഞൊരു ഐഡിയ ഉണ്ട്, ഒരു തെറാപ്പി പോലെ വർക്ക് ചെയ്യുന്നത്. അതൊക്കെ you know അതൊക്കെ എപ്പോഴും എല്ലാം വർക്ക് ചെയ്യണത്, I mean അത്ര ഫ്രീക്വൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അത് പറ്റണമെന്നില്ല. പിന്നെ ഓരോരുത്തരുടെ ഓരോ മെത്തേഡാണ്. അത് വാലിഡ് മെത്തേഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ബട്ട് അപ്ലൈ ചെയ്യാനാവുമോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളതാണ് ഈ ഇൻവേർഷൻ എന്നുള്ള ഐഡിയ. അതായത് you know വളരെ സ്ട്രൈറ്റ് ഫോർവേഡ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഒരു ടൈപ്പ് ഓഫ് പ്രോഗ്രഷൻ ഉണ്ട്, അതിനെ ഇൻവേർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയുള്ള മൂവികൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു ഉദാഹരണം ബ്രേക്കിംഗ് ബാഡ് ഭയങ്കര പോപ്പുലർ സീരീസ് ആണ്. ബ്രേക്കിംഗ് ബാഡ് എന്താണ്? You know the ഹോറിയോ the അതിലെ ഹീറോ is A socio സോസിയോപാത്താണ് ശരിക്കും, വാൾട്ടർ വൈറ്റ് എന്നുള്ള ക്യാരക്ടർ. കാരണം ഇയാൾ ഇതുപോലെ ദുഷ്ടനായ ഒരു ക്യാരക്ടറാണ്. ബട്ട് you know അതിൻ്റെ ഒരു നറേറ്റീവ് സ്ട്രക്ചർ ഈ ക്യാരക്ടറുമായിട്ട് നമ്മളെ അപ്രോച്ച് ചെയ്തു, you know it ആ it prompts us to question our own morality. നമ്മുടെ തന്നെ മൊറാലിറ്റിയെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു നറേറ്റീവാണ് ബ്രേക്കിംഗ് ബാഡിൻ്റെ, why we like this bad guy. അതുപോലെ ലോലിറ്റ എന്ന് പറയുന്ന നോവലിൽ ഇതാണ്, you know ഒരു ക്യാരക്ടറുമായിട്ട് നമ്മളെ അറ്റാച്ച് ചെയ്തിട്ട് മോറലി റെപ്രിഹെൻസിബിൾ എന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യം ആ ഹീറോയെ കൊണ്ട് ചെയ്യിക്കുക. അതേസമയം നമ്മൾ you know we still rooting for the hero എന്നുള്ളൊരു ഐഡിയ കൊണ്ടുവരിക. ഇത് റൂട്ട് ചെയ്യുന്നതിൽ കൂടെ you know നമ്മുടെ തന്നെ മൊറാലിറ്റി, നമ്മുടെ തന്നെ ജീവിത വീക്ഷണത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തോന്നിപ്പിക്കുന്ന അങ്ങനത്തെ ടൈപ്പ് മൂവികളോട് എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ട്. സ്കോർസേസി അങ്ങനത്തെ മൂവികൾ ചെയ്യുന്ന ഒരാളാണ്. You know all his heroes are bad guys അല്ലെങ്കിൽ വീക്ക് ഗൈസ്. അത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഐഡിയ ആയിട്ട് തോന്നുന്നുണ്ട്. അത് അവരുടെ ആർക്കുകളെല്ലാം എപ്പോഴും പരാജയത്തിലേക്കും അല്ലെങ്കിൽ ഫെയിലിയറിലേക്കും പോകുന്ന, you know so again ഇത് it comes ഈ ഹോളിവുഡ് മൂവികളിൽ most of the time it's about achieving a goal, a hero achieving a goal. Action movie is about the success. അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് മൂവി സത്യം കണ്ടുപിടിക്കുന്നതിലാണ്. ത്രില്ലർ ആണെങ്കിൽ അപകടത്തെ ഇല്ലാതാക്കുന്ന, അപകടത്തെ അതിജീവിക്കുന്നതാണ് ത്രില്ലർ. അല്ലെങ്കിൽ ഭീതി ഉണ്ടാക്കുന്ന എന്തിന്, മരണഭയത്തെ അതിജീവിക്കുന്നതിനെ പറ്റിയാണ് ഹൊറർ. റൊമാൻസ് ഒറ്റപ്പെടലിനെ, ഏകാന്തതയെ, സന്തോഷമില്ലാത്ത ജീവിതാവസ്ഥയെ അതിജീവിക്കുന്നതിനെ പറ്റിയിട്ടാണ് romance. You know all of the genres are about success.
അതിൽ ഗാങ്സ്റ്റർ എന്നുള്ള ജോണർ ശരിക്കും വിജയത്തിന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വിലയെക്കുറിച്ചാണ്. അതായത് മോറൽ ആയിട്ടുള്ള വില എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടല്ലോ. God father for example, you know, ആ ക്യാരക്ടർ അയാള് വിജയിക്കുമ്പോൾ പോലും ഒരു മോറൽ ഹ്യൂമൻ എന്നുള്ള രീതിയിൽ അയാളുടെ പതനമാണ് ആ ഗോഡ് ഫാദർ എന്നുള്ള മൂവി. അതായത് ആ, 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 you know, ഈ ഈ അധികാരം, ഈ ഗാങ് സർക്കിളിൽ ഇയാൾ അധികാരം പിടിച്ചെടുക്കുന്നതിനനുസരിച്ച് ഇയാളുടെ മൊറാലിറ്റി കൂടുതൽ കൂടുതൽ you know ദുഷ്ടതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനെ പറ്റിയിട്ടാണ് ഗോഡ് ഫാദർ എന്നുള്ള movie. That's a gangster arc എന്ന് പറയും. അപ്പം വെൽ ക്യാരക്ടർ ആർക്കുകളെ പറ്റി പറഞ്ഞു തുടങ്ങുമ്പം you know it's about a change happening to the character. നമ്മൾ പറയും എന്താണ്, ഐഡിയൽ നറേറ്റീവ് ആയിട്ട് എഴുതുവാണെന്നുണ്ടെങ്കിൽ character has to undergo some transition. അല്ലെങ്കിൽ നമ്മൾ ചോദിക്കും വാട്ട്സ് the point എന്ന് നമ്മൾ ചോദിക്കും. ക്യാരക്ടറിന് ഒരു ചേഞ്ചും വരുന്നില്ലെങ്കിൽ you know we think what is the point, why why did I watch this movie എന്ന് നമ്മൾ തന്നെ ചിന്തിക്കും. Well, I am talking about popular movies. Art മൂവികളാകുമ്പോൾ വേറൊരു കൺസിഡറേഷനാണ്, അപ്പം അതിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. Talking about popular movies. അപ്പോൾ ഈ ഗാങ്സ്റ്റർ മൂവികൾ വരുമ്പം ഈ നെഗറ്റീവ് ആർക്ക് ഡീൽ ചെയ്യുന്ന നറേറ്റീവുകളാണ് ഗാങ്സ്റ്റർ മൂവി. അപ്പം കമ്മിങ് ഓഫ് ഏജ് എന്ന് പറയുന്നത് ഒരു ഗ്രോത്ത് കാണിക്കുന്ന എന്താണ് ജോണറാണ്. പറഞ്ഞു വന്ന സർക്കിളിൽ നമ്മൾ തിരിച്ചെത്തി. അതായത് എന്താണ് കമ്മിങ് ഓഫ് ഏജ് മൂവികളും മെമ്മോർ എന്ന് പറയുന്നതും സിബ്ലിംഗ് ജോണേഴ്സ് ആണ്. അതേപോലെ crime and thriller sibling genres ആണ്, ഈസിലി മിക്സ് ചെയ്യാൻ പറ്റും. Western and gangster continuous continuous genres ആണ്. വെസ്റ്റേൺ വെസ്റ്റേണിന് ശേഷമാണ് ഗാങ്സ്റ്റർ വരുന്നത്. I mean ഹിസ്റ്റോ അതിന് ഹിസ്റ്റോറിക്കൽ റീസൺസ് ഉണ്ട്, അതിലേക്ക് പിന്നീട് പോവാം. ആക്ഷൻ മൂവി വെൽ അതിന്റെ സബ് ജോണറുകളൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു വന്നേ ജോണറുകളെ നമുക്കിങ്ങനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും, അത് നമുക്ക് എന്താണ് ഫിലോസഫിക്കലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊന്ന് ഈ അഗൈൻ പ്ലോട്ട് ബീറ്റുകൾ എന്ന് പറഞ്ഞ കൺസെപ്റ്റിലേക്ക് പോ ഒരു ഉദാഹരണം എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത്, ശേഷം മൈക്കിൽ ഫാത്തിമ എന്നുള്ളൊരു മലയാളം മൂവി ചിലപ്പോൾ ആളുകൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷം ഇറങ്ങിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൂവിയായിരുന്നു. അതിന്റെ പ്ലോട്ട് ബീറ്റുകൾ നിങ്ങൾ സ്ഫടികം എന്നുള്ള മൂവിയുടെ പ്ലോട്ട് ബീറ്റുകളുമായിട്ട് കമ്പയർ ചെയ്യാം. Spadikam is a coming of age movie. അപ്പൊ അതിനെ ഈ ശേഷം മൈക്കിൽ ഫാത്തിമയുടെ പ്ലോട്ട് ബീറ്റുകളുമായിട്ട് കമ്പയർ ചെയ്യാം. Think how comparable they are. അതേപോലെ മെമ്മോർ എന്നുള്ള ജോണറിലുള്ള ഒരു മലയാളം മൂവിയാണ് ഒരു വടക്കൻ വീരഗാഥ. അപ്പം മെമ്മോറും കമ്മിങ് ഓഫ് ഏജും തമ്മിൽ ഒത്തിരി സാമ്യങ്ങളുണ്ടാവും കഥയുടെ പ്രോഗ്രഷനിൽ. അപ്പം വടക്കൻ വീരഗാഥയിലുള്ള ഒത്തിരി പ്ലോട്ട് ബീറ്റുകൾ ശേഷം മൈക്കിൾ ഫാത്തിമയിൽ കാണാം. You know ഇപ്പം ഞാൻ പറയുന്നത് ഇത് എഴുതുമ്പോ എഴുതുമ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടാണ് എഴുതണം, അങ്ങനെ ആയിരിക്കണം എഴുതുന്നത് എന്നല്ല പറയുന്നത്. ഇപ്പം ഇപ്പം മനു സി കുമാർ എന്നുള്ള ഒരാളാണ് ശേഷം മൈക്കിൾ ഫാത്തിമ എഴുതിയത്. അയാൾ തീർച്ചയായിട്ടും വടക്കൻ വീരഗാഥ കണ്ടിട്ടുണ്ടാകും. ബട്ട് അത് നോക്കിയിട്ടാണ് ശേഷം മൈക്കിൾ ഫാത്തിമ എഴുതിയതെന്ന് എനിക്ക് തോന്നുന്നില്ല. I am not saying that. ഞാൻ പറയുന്നത് as A writer ഞാനൊരു കമ്മിങ് ഓഫ് ഏജ് എഴുതുവാണെന്നുണ്ടെങ്കിൽ I will be looking at you know Sphadikam and Vadakkan Veeragatha. രണ്ടും you know sibling ജോണറുകളാണ്. എങ്ങനെയാണ് ട്രാൻസിഷൻ എന്നുള്ളതിനെക്കുറിച്ച്, ഈ ക്യാരക്ടറിനുള്ള ട്രാൻസിഷനെ കുറിച്ച് സമാനതകളുള്ള രണ്ട് വഴികളിൽ കൂടി യാത്ര ചെയ്യുന്ന രണ്ട് സിനിമകളാണ് ഇത് രണ്ടും. രണ്ടും ഭയങ്കര പോപ്പുലർ ആയിരുന്നു. പോപ്പുലർ ആയെങ്കിൽ അതിനർത്ഥം you know plot ബീറ്റുകളെല്ലാം വർക്കായെന്നാണ് അർത്ഥം. അതായത് ജോണറിന്റെ ഫിലോസഫി വർക്കായിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് സിനിമകൾ ഇഷ്ടപ്പെടുന്നതും സിനിമ ഹിറ്റ് ആവുന്നതും. You know, that's the idea. ആ പിന്നെ ക്യാരക്ടർ ആർക്കുകളെ പറ്റി ചെറുതായിട്ട് പറഞ്ഞു. You know transition എന്നുള്ളത്, ക്യാരക്ടർ ഇൻവേർഷൻ എന്നുള്ളൊരു കൺസെപ്റ്റ് അത് ഞാൻ വെൽ പല സിനിമയിലും കാണുമ്പം എനിക്കത് ഫാസിനേറ്റിംഗ് ആയി തോന്നിയിട്ടുണ്ട്. ബട്ട് എനിക്കത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതായത് മെയിൻ ക്യാരക്ടറിനെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വേറെ സബ് സബായിട്ടുള്ള ചില ക്യാരക്ടേഴ്സിന് ഇതുപോലെ ഇൻവേർഷൻ യൂസ് ചെയ്യാൻ, വെൽ അത് ഫുൾ എഫക്റ്റീവ് ആയിട്ടുള്ളോ എന്നുള്ളതൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ വെൽ എൻ്റെ ഒരു ഐഡിയ പറഞ്ഞതാണ്. Idea you know what is approach, എന്താണ് എൻ്റെ അപ്രോച്ച് എന്നുള്ള ഒരു you know വേറെ വേറെ well I think that's time. ഇനി ഇതുപോലെ ഓർമ്മ വരുന്ന സ്ഥിതിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാൻ ഓർമ്മ വരുന്ന സ്ഥിതിക്ക് പറയാമെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്രദമാണെങ്കിൽ അത് കമൻ്റ് ആയിട്ടോ മറ്റോ പറയുവാണെങ്കിൽ സന്തോഷം. ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ആർക്കെങ്കിലും ഉണ്ടോ എന്നറിയാലോ. വേറെ you know if anybody find this useful and you know if you have questions, എന്ന് വെച്ചാൽ ഞാൻ എല്ലാം അറിയുന്ന ആളെന്നൊന്നുമല്ല, വെൽ എന്തെങ്കിലും ഈ ഇതുമായിട്ട് എഴുത്ത് സംബന്ധിച്ചോ അല്ലെങ്കിൽ സിനിമകളെ സംബന്ധിച്ചോ ഒക്കെ ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്കറിയാവുന്ന പോലെ ഞാനത് എന്താണ് പറയാൻ ശ്രമിക്കാം. പലപ്പോഴും ഞാൻ വെൽ ഇത് this is you know I making content. Okay, അപ്പം ഈ ഈ കണ്ടന്റ് ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഈവൻ ഫേസ്ബുക്ക് പോസ്റ്റ് ആണെങ്കിലും യൂട്യൂബ് വീഡിയോ ആണെങ്കിലും ഞാൻ കണ്ടന്റ് ഉണ്ടാക്കുന്നത് വേറെ ആരെങ്കിലും ചോദിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു കാര്യത്തിൽ നിന്നാണ്. അപ്പോൾ ഒരാളൊരു ചോദ്യം ചോദിക്കുമ്പോഴാണ് വേറെ ആ ഒരു ഡയറക്ഷനിൽ ഞാൻ ചിന്തിക്കുകയും you know why don't I answer that, why don't I think in that line എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് ചിലപ്പം പോസ്റ്റുകളും അല്ലെങ്കിൽ ഇതുപോലത്തെ വീഡിയോയും ഒക്കെ ഉണ്ടായി വരുന്നത്. അപ്പം വെൽ, ആർക്കെങ്കിലും ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുന്നത് സന്തോഷപ്രദമാണ്. സമയം പോലെ വെൽ ഇതുപോലത്തെ വീഡിയോകൾ ഇടയ്ക്ക് ചെയ്യാൻ നോക്കാം. Thanks for watching.